ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ തന്നെ ദേ കൊട്ടയം പൊക്കി പോണത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, നമ്മൾ കുറച്ച് മഞ്ഞൾ പറിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മുഖത്ത് കുറച്ച് കുരുക്കളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനത്തെ മഞ്ഞളാണ് കേട്ടോ തേക്കൽ. മഞ്ഞളല്ലെങ്കിൽ കസ്തൂരി മഞ്ഞളുണ്ടായെങ്കിൽ അതും തേച്ചാൽ മതി. കസ്തൂരി മഞ്ഞൾ മൂത്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഞാൻ മഞ്ഞൾ തേക്കാമെന്ന് വിചാരിച്ചു. മഞ്ഞളാവുമ്പോൾ പെട്ടെന്ന് മാറിക്കിട്ടും. നമ്മുടെ മുഖത്ത് ചെറിയ ചെറിയ കുരുക്കളൊക്കെ വരുന്നത് ഇത് തേച്ച് കൊടുത്താൽ മതി. ഇത് മാത്രമായിട്ട് വേണമെങ്കിൽ ഒന്ന് അരച്ച് തേക്കുക, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ആര്യവേപ്പിൻ്റെ ഇലയും കൂടെ ഒന്ന് മിക്സ് ചെയ്തൊന്ന് അരച്ചതിന് ശേഷം തേച്ച് കഴിഞ്ഞാൽ മുഖക്കുരുവൊക്കെ പെട്ടെന്ന് തന്നെ മാറും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകുന്നതാണ്. ഇവിടെയൊക്കെ പുല്ല് കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ എപ്പോഴും ഇങ്ങോട്ട് വരുന്നില്ല. ഇത് നട്ട് കഴിഞ്ഞ് വെള്ളമടിക്കൽ മാത്രമേ ഉള്ളൂ. പിന്നെ ക്ലീൻ ചെയ്യലൊക്കെ പിന്നെ പതുക്കെ പതുക്കെ ഓരോന്ന് ക്ലീൻ ചെയ്യും. അപ്പോൾ പോകുന്ന വഴി അമ്മ പറഞ്ഞു കുറച്ച് കൂവക്കിഴങ്ങുണ്ട്, അതും കൂടെ പറിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ ഏതായാലും കൂവക്കിഴങ്ങ് പറിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് പറിക്കുന്നത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു നിങ്ങൾക്ക്. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ഉണ്ടാവോ ഉണ്ടാവില്ലേന്ന് അറിയില്ല. കാരണം ഞങ്ങൾ ആദ്യമൊക്കെ നട്ടിരുന്നത് ഈ ഭാഗത്താണ്. അന്നൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് നമ്മൾ പൊടിക്കാനായിട്ട് എടുക്കലുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഇത് കഴിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. വേവിച്ച് കഴിക്കുക അങ്ങനെ എന്തോ ചെയ്യും. പണ്ട് അമ്മേടെ കാലത്തൊക്കെ അവർ കഴിച്ചിരുന്നു എന്ന് പറഞ്ഞു. ഇപ്പോഴൊന്നും അങ്ങനെ കഴിക്കലില്ല എന്നും പറയലുണ്ട്. അപ്പം നമ്മളിത് കഴിക്കാൻ വേണ്ടിയിട്ടല്ല, ഇത് നമ്മൾ പൊടിയാക്കാൻ വേണ്ടിയിട്ടാട്ടോ. കൂവക്കിഴങ്ങിൻ്റെ പൊടി ഉണ്ടല്ലോ, കൂവപ്പൊടി. അപ്പോൾ അതാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളിത് നോക്കിയപ്പോൾ ഒരു വലുത് കിട്ടിയിട്ടോ. അപ്പോൾ സമാധാനമായി, ഒരെണ്ണമെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളത്. അങ്ങനെ പിന്നെ 2-3-4 കടയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടുത്തെ പുല്ലൊക്കെ ഒന്ന് മാറ്റി. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വലിയ വലിയ മരങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വേരുകൾ ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കിഴങ്ങിൻ്റെ ഒക്കെ നടുവിൽ വെച്ചിട്ടായിരിക്കും വേരുകൾ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് പറിച്ചെടുക്കാൻ പറ്റില്ല. പിന്നെ നല്ല ഇളക്കമുള്ള മണ്ണാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പറിച്ചെടുക്കാം. അങ്ങനെ മൂന്നാലെണ്ണം കിട്ടി. അപ്പോൾ തന്നെ ഒരു സമാധാനം. ഇനി 2-3 കടയും കൂടി ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇനി എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. കാരണം തുരപ്പനും വന്നു തുടങ്ങുന്നുണ്ട്. തുരപ്പൻ വന്നാൽ പിന്നെ നമുക്ക് ഈ കിഴങ്ങുകളൊന്നും കിട്ടില്ല. അതാണ് ഞങ്ങൾ ഇപ്പോഴേ വേഗം പറിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കട ഉണങ്ങിക്കഴിഞ്ഞാലും നമുക്ക് ഏത് സ്ഥലത്തുണ്ടായെന്ന് കറക്റ്റ് മനസ്സിലാവില്ല. പിന്നെ വല്ല കോലങ്ങനെ കുത്തി വെച്ച് അങ്ങനെ കറക്റ്റ് പോയിൻറ്റിൽ നമുക്ക് മനസ്സിലാക്കണം. അപ്പോൾ അത് കാരണം ഇപ്പോൾ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്, ഇലയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. 2-3 എണ്ണത്തിൻ്റെ മാത്രമേ നല്ല പച്ചപ്പായിട്ടുള്ളൂ. പിന്നെ അടിയിൽ വീണ കിഴങ്ങുകൾ മുളച്ച് വരുന്നുണ്ട് ചിലത്. അതിൻ്റെ അടിയിലൊന്നും ഉണ്ടാവില്ല, അതിപ്പം മുളച്ച് വരുന്നതല്ലേ ഉള്ളൂ. പിന്നെ പച്ചപ്പുള്ളത് ഞങ്ങൾ എന്ത് ചെയ്യും, ഇതുപോലെ കുഴി ഉണ്ടാക്കിയിട്ട് അതിൽ തന്നെ നട്ട് കൊടുക്കും. അങ്ങനെ വലിയ ഒരെണ്ണം കൂടെ കിട്ടിയിട്ടോ. പിന്നെ ചെറുത് പകുതി വെച്ച് ഒടിഞ്ഞു പോകുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ കുഴിച്ച് കുഴിച്ച് അടിയിലോട്ട് പോകണം. കാരണം വേരും കണ്ടോ, നിറച്ച് വേരാട്ടോ ഈ ഭാഗത്ത്. കാരണം നല്ല വേലിയുടെ എരുവിനായിട്ടാണ് ഈ സ്ഥലം. അപ്പോൾ അത് കാരണം അവിടുത്തെ തറികളുടെ വേരും അതുപോലെ തന്നെ മരങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ വേരിങ്ങനെ താഴത്തോട്ട് ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കുഴിച്ചെടുക്കാൻ ഭയങ്കര പണിയാണ്. ശരിക്കും ഇത് വല്ല സഞ്ചികളിലൊക്കെ ആട്ടോ നടേണ്ടത്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് കമത്തിയിട്ട് കഴിഞ്ഞാൽ കറക്റ്റ് അതിൻ്റെ ഉള്ളിലുള്ളത് മൊത്തം കിട്ടും. അപ്പോൾ കാച്ചിലാണെങ്കിൽ ഭയങ്കര പണിയാണ്, ഇതിനേക്കാളും പണിയാണ് കാച്ചിലൊക്കെ വെട്ടിയെടുക്കാനായിട്ട്. കാരണം കാച്ചിലിങ്ങനെ അടിയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുക. എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെയെന്ന് വെച്ചാൽ ഇങ്ങനെ പറിച്ചാൽ കിട്ടില്ല അങ്ങനെ വേരുകൾ കാരണം. ഇതെന്ന് വെച്ചാൽ കറക്റ്റ് ആ വേരിൻ്റെ ഇടയിലാണ് പോയി വിത്തൊക്കെ വീണ് മുളയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് കിട്ടില്ല. എന്തോരം കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ നമ്മൾ വെട്ടി വെട്ടി എടുക്കണം. അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തന്നിരുന്നു നാളെ. ഇതുപോലെ നമുക്ക് കുറച്ചേ കിട്ടിയുള്ളൂ, അടിയിലോട്ട് പോകുന്നുണ്ട്, പക്ഷെ നമുക്ക് കിട്ടാൻ വേറെ ചാൻസ് ഇല്ല. അങ്ങനെ വേറൊരു വേരാട്ടോ, നമ്മൾ കിഴങ്ങാന്ന് വിചാരിച്ച് പറിച്ച് നോക്കിയതാണ്, പക്ഷെ അത് വേരായിരുന്നു. അങ്ങനെ ദേ അവിടെ അപ്പുറത്തും കൂടെ ഒന്ന് കുഴിച്ച് നോക്കാമെന്ന് വിചാരിച്ച് അമ്മ ദേ ഇരുന്ന് കുഴിക്കുകയാണ്. അമ്മയ്ക്ക് പിന്നെ കുഴിച്ച് കുഴിച്ചിപ്പോൾ ശീലമായിട്ടോ ഉള്ളിക്കിഴങ്ങും അതുപോലെ തന്നെ ചേമ്പൊക്കെ ഇതുപോലെ കുഴിച്ച് നോക്കിയിട്ടാണ് നമ്മൾ മൂത്തോ അല്ലെങ്കിൽ ഉണ്ടായോ എന്നൊക്കെ നോക്കുക. അങ്ങനെ ഞാനും അമ്മയും കൂടെ വെയിൽ വരുന്നതിന് മുമ്പ് പോയതാണ്, കാരണം ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല വെയിലുണ്ട്. കണ്ടോ, അപ്പോൾ ഒരു വലുത് കിട്ടിയിട്ട് അതിൻ്റെ ഇടയിൽ നിന്ന്. അങ്ങനെ ആ കുഴി ഏതായാലും അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു ഞങ്ങൾ വല്ല ചള്ള് പോലത്തെ വല്ല കൂവേര തണ്ട് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നടാലോ. പിന്നെ ചെറിയ ചെറിയത് ഞങ്ങൾ എടുക്കാൻ നിന്നില്ല, കാരണം ഈ ഭാഗത്ത് ഉണ്ടാവലുണ്ട്. അപ്പോൾ അത് അടുത്ത വർഷത്തേക്ക് വേണ്ടിയിട്ട് അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനി കുറച്ച് കിഴങ്ങുകൾ അല്ലെങ്കിൽ തണ്ടുകളൊക്കെ ഒന്ന് നട്ട് കൊടുക്കണം അടുത്ത വർഷത്തേക്കിന് വേണ്ടിയിട്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഉണ്ടെങ്കിലേ നമ്മൾ പൊടിയാക്കിയിട്ട് കാര്യമുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് കുറച്ചേ കിട്ടുള്ളൂ പൊടി. ഇത് അരച്ച് അതിന് ശേഷം ഊറാനൊക്കെ വെച്ച് പിന്നെ അടിയിൽ ഊറി വരുന്നത് വേണം നമ്മൾ എടുക്കാനായിട്ട്. അത് ഞാൻ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല ഇതിന് കിട്ടിയിട്ടോ, നല്ല സോഫ്റ്റ് പൊടിയായിട്ട് കിട്ടി. ഇപ്രാവശ്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, ഇപ്രാവശ്യം കുറച്ച് കുറവാണ്, കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഭയങ്കര കുറവാണ് ഇപ്രാവശ്യം. ഇനി അടുത്ത പ്രാവശ്യത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ നടണത്. ഇതാട്ടോ നമ്മുടെ കൂവ പച്ച, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് തണ്ട് മാത്രമേ പച്ചപ്പായിട്ട് നിൽക്കുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് പറിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ ഇടയിലൊന്നുമില്ല, എന്നുവെച്ചാൽ അത് മുളച്ച് വരുന്നതേ ഉള്ളൂ, അപ്പോൾ ഉണ്ടാവാറായിട്ടില്ല. പിന്നെ ഞങ്ങൾ ഏതായാലും അതിനെ വേറെ കുഴിയിലേക്ക് തന്നെ നട്ടു കൊടുത്തു, കാരണം അടുത്ത വർഷത്തിന് വേണമല്ലോ. പിന്നെ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചവറൊക്കെ വീണ് നല്ല മണ്ണാണ്, ഉണ്ടാവണമെങ്കിൽ ഉണ്ടാവുകയൊക്കെ ചെയ്യാം, പിന്നെ ഉണ്ടാവുന്നില്ല. അങ്ങനെ അതൊക്കെ പറിച്ച് പറിച്ചിരിക്കുകയാണ് ഞങ്ങൾ. ഇത് പറിച്ച് നോക്കലെന്ന് വെച്ചാൽ ഭയങ്കര മെനക്കേടാണ്. നമ്മൾ ഈ കുഴിച്ച് കുഴിച്ച് പോകണം, ഉണ്ടാവോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ല. ഇതിൻ്റെ ചുറ്റിനും വേരുകളിങ്ങനെ പോയിട്ട് അവിടെ ഉണ്ടാവും കേട്ടോ. തനി കടയിൽ മാത്രമല്ല ഉണ്ടാവുക, നമ്മൾ ആ ഒരു കുഴി നോക്കിയിട്ട് കാര്യമില്ല, ചുറ്റും ഒന്നിങ്ങനെ കുഴിച്ച് നോക്കുമ്പോഴാണ് അവിടേക്ക് വേര് ഓടിയിട്ട് അവിടെ ഉണ്ടായിട്ടുണ്ടാവും. മഞ്ഞളെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ശരിക്കും പറിച്ച് കഴിഞ്ഞാൽ പോരും, അത് മൊത്തമായിട്ട് ഇങ്ങോട്ട് പോരും, നമുക്ക് ആ പണിയില്ല. ഇങ്ങനെ പൊട്ടിയിട്ടുണ്ടോ എന്ന് നോക്കിയാൽ മാത്രം മതി. ഇപ്പോൾ ചേമ്പാണെങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് പൊട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പറിച്ചെടുക്കാം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുഴിച്ച് കുഴിച്ച് തന്നെ നോക്കേണ്ടി വരും. അത് കാരണം കുറച്ച് പണിപ്പെട്ടിട്ടാട്ടോ ഞങ്ങൾ കുറച്ചെങ്കിലും എടുത്തത്. ഇനി അപ്പുറത്ത് രണ്ട് കടയും കൂടി ഉണ്ട്, അതും കൂടി ഇനി പറിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളയണം. അതുപോലെ തന്നെ നമ്മൾ 2 ദിവസം മുമ്പ് പറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ശരിക്കും തൊലിയൊക്കെ ഒന്ന് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇതും കൂടെ പറിച്ചിട്ട് ഒരുമിച്ചാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇരുന്നതാണ്. പക്ഷേ അത് 2 ദിവസമായിട്ട് കുറച്ച് തിരക്കുകളായിരുന്നു, അവിടെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടാവും. അപ്പോൾ ഇനി രാവിലെ തന്നെ ഇതിൻ്റെ പിന്നാലെ പോകാൻ നേരം കിട്ടലില്ല. പിന്നെ ഒരു ദിവസം അലക്കാൻ കുറേ ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ പിന്നാലെ പോയി അപ്പോൾ ഉള്ള നേരമൊക്കെ പോയി. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറിച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയെങ്കിലും ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം പോകും. കാരണം ഇതിങ്ങനെ തുരന്ന് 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 പോയി പോയി ഉള്ള നേരം മൊത്തം പോകും. അപ്പോൾ അത് കാരണം അതൊക്കെ ഒന്ന് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്, അതിനൊന്ന് വെള്ളത്തിലിടണം. അതുപോലെ തന്നെ ഇത് ഫ്രഷ് കാരണം നമുക്ക് വേഗം തൊലി കളയാൻ പറ്റും കേട്ടോ. നമ്മൾ വെള്ളത്തിൽ കാണിച്ചൊന്ന് ഉരച്ചാൽ തന്നെ ചിലതിൻ്റെ തൊലി പോവും, ചിലത് നമ്മളിങ്ങനെ പറിച്ച് തന്നെ എടുക്കേണ്ടി വരും. തൊലി കളയൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതൊക്കെ നോക്കാമായിരുന്നു. പിന്നെ ഇതിൻ്റെ ഇടയിലൊരു കട കണ്ടു, അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇരിക്കുകയായിരുന്നു. കാരണം മഞ്ഞൾ പറിക്കാൻ വേണ്ടി വന്നതാണ്, പക്ഷേ കൂവക്കിഴങ്ങ് പറിച്ച് ഞങ്ങളുടെ ഉള്ള നേരം മൊത്തം പോയി. അപ്പോൾ ചേമ്പ് നാളേക്ക് അല്ലെങ്കിൽ കറി വെക്കാനായിട്ട് ഉണ്ടോ എന്ന് നോക്കണം. താളുണ്ട്, അപ്പോൾ ചേമ്പിൻ്റെ വിത്ത് ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അമ്മയ്ക്ക് പരിപ്പൊക്കെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, താളും പരിപ്പൊക്കെ ഇട്ട് വെക്കുമല്ലോ.
അല്ലെങ്കിൽ താള് വെറുതെ അരച്ചായാലും ഇത് അരപ്പ് ചേർത്തിട്ടും വെക്കും. താള് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് അങ്ങനെ അരപ്പൊക്കെ ചേർത്തിട്ട് വെക്കും. അപ്പോൾ അതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചേമ്പും ചാളയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. ചേമ്പും അതുപോലെ തന്നെ അതിൻ്റെ താളും കടയൊക്കെ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ചാളൊന്നും കിട്ടലില്ല ഇപ്പോൾ, അത് കാരണം അങ്ങനെ വെക്കലും കുറവാണ്. അപ്പോൾ അതാണ് താള് കിട്ടുമ്പോൾ എപ്പോഴും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചേമ്പും ചാളയും കഴിക്കാനായിട്ട്. അല്ലെങ്കിൽ ചേമ്പും നമ്മുടെ ചാളയും കൂർക്കയൊക്കെ നല്ല ടേസ്റ്റാണ്. എനിക്ക് കൂടുതലിഷ്ടം ചേമ്പാണ് കേട്ടോ. അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ശരിക്കും നല്ല മിക്സായിട്ട് തന്നെ കിട്ടും ചേമ്പും അതിൻ്റെ താളും. കണ്ടോ, ഇവിടെ ഒരു വലിയ കിഴങ്ങ് കിട്ടിയിട്ടോ, കുറച്ച് തുരന്നിരുന്ന് പോയ കാരണം വലുത് കിട്ടി, പകുതി ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു അതിൻ്റെ. കണ്ടോ, നല്ല മൂപ്പുണ്ട് ഇതിന്, അത്യാവശ്യം നല്ല ഇത് അരിയൽ കുറച്ച് പണിയാണ് കേട്ടോ. നമ്മളിത് മിക്സിയിലിട്ട് കറക്കണം. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് അരിയുമ്പോൾ നമ്മൾ ശരിക്കൊരു പിണ്ടി അരിയുന്ന പോലെയാണ്. നല്ല മൂർച്ച, കത്തിക്കൊക്കെ നല്ല മൂർച്ച കൂടും, അത്രയും ഓരായിട്ടുണ്ടാവും. നല്ലോണം മൂത്ത് കഴിഞ്ഞാൽ അരിയാൻ കുറച്ച് പണിയാണ്. അതിന് ശേഷം മിക്സിയിലിട്ട് അരച്ചതിന് ശേഷം നമ്മൾ അരിച്ചെടുക്കണത്, അരിച്ചിട്ട് നമ്മൾ ഊറാനായിട്ട് വെക്കണം. എന്നിട്ട് അതിൻ്റെ കട്ടൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വെള്ളം നമ്മൾ മാറ്റി കൊടുക്കണം. അപ്പോൾ ഒരു ദിവസമൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒന്ന് മാറ്റിയിട്ട് വീണ്ടും വെള്ളം ഒഴിച്ച് വെക്കണം. വീണ്ടും അത് ഊറണം. നന്നായി ഊറിയിട്ട് വേണം നമ്മളിത് വെയിലത്തിടാനായിട്ട്. നന്നായി ഊറിയിട്ട് ശരിക്കും അതിൻ്റെ അടിഭാഗം ഒരു അട ഇങ്ങനെ കട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കും. നമ്മൾ വെള്ളം ഊറ്റിക്കഴിഞ്ഞാലും അതങ്ങനെ അനങ്ങാണ്ടിരിക്കില്ലേ, അതുപോലത്തെ ഒരു പരിവാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വെയിലത്തിട്ട് കഴിഞ്ഞാൽ ഉണക്കിയെടുക്കാം. നമ്മളിങ്ങനെ ശരിക്കും ഊറാണ്ട് എടുത്ത് കഴിഞ്ഞാലെന്ന് വെച്ചാൽ ഇതൊരു ഇങ്ങനെ ഒരു കുഴമ്പ് പോലെ ഇങ്ങനെ ഇരിക്കും. ശരിക്കൊരു അട പോലെ ഇങ്ങനെ ഒരു അട പോലെ ഇങ്ങനെ തിങ്ങായി ഒരു ഇതായിട്ട് കട്ടിയായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണക്കിയെടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ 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 വെള്ളം വാണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കുക, ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്, അതാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ദേ തണ്ടുകളൊക്കെ അമ്മ കുഴിച്ചിട്ടു. ഇനി ഞാൻ പറഞ്ഞു മതി, ഏതായാലും മഞ്ഞൾ പറിക്കാൻ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും ഒരെണ്ണം കൂടെ കിട്ടിയിട്ട് അപ്പോൾ പിന്നെ ഏതായാലും അതും കൂടെ പറിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ് ഞങ്ങൾ. അങ്ങനെ അതും കൂടെ വേഗം ഒന്ന് പറിച്ചെടുത്തു കേട്ടോ. പിന്നെ അധികം ഉണ്ടായിരുന്നില്ല, ഒരു ചെറിയ കടയും കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ നിർത്തി. പിന്നെ ഞങ്ങൾ വിചാരിച്ചു അടുത്ത വർഷത്തിന് അത് മുളച്ച് ശരിയായി വരട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ മഞ്ഞൾ പറിക്കാൻ പോയി കേട്ടോ. ഇവിടെയാണ് രണ്ട് കട മഞ്ഞൾ ഞങ്ങൾ നട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ ഒരു കട പറിച്ചപ്പോൾ ഒരു ചെറിയ രണ്ട് പീസാണ് കിട്ടിയത്. എനിക്ക് മുഖത്തേക്ക് ഇതൊക്കെ മതി, എന്നാലും ഒരു കടയും കൂടെ പറിച്ച് വെച്ചാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ദേ ഒരെണ്ണം കൂടെ പറിച്ചു കേട്ടോ. അപ്പോൾ അത് നോക്കിയപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഈ ഒരു ഭാഗത്ത് ഞങ്ങൾ ചവറൊക്കെ ഇട്ട് നികത്തിയൊരു സ്ഥലത്ത് വെച്ചതാണ്. ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചില സ്ഥലങ്ങളിൽ നല്ലോണം ഉണ്ടാവും, ചില സ്ഥലത്ത് ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ അത്യാവശ്യം നമുക്ക് കിട്ടാറുള്ള സ്ഥലത്ത് തന്നെയാണ് ഞങ്ങൾ നടൽ. ഇത് ഞങ്ങൾ ജസ്റ്റ് ലാസ്റ്റ് ബാക്കി വന്നപ്പോൾ ഇതുപോലെ ഇങ്ങനെ കുഴിയുണ്ടായപ്പോൾ അതിൽ ചവറൊക്കെ ഇട്ട് നികത്തിയൊരു സ്ഥലമായിരുന്നു. അപ്പോൾ ഏതായാലും നന്നാവുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കൊണ്ട് നട്ടതാണ്. പക്ഷേ എനിക്ക് ഫേസ് പാക്കിനുള്ളത് മാത്രമേ കിട്ടിയുള്ളൂ. പൊടിക്കാനുള്ളതൊക്കെ അമ്മ അവിടെ പറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് പൊടിച്ച് പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുക്കണം. തൊലി കളഞ്ഞ് പുഴുങ്ങും. അതിന് ശേഷം നമ്മൾ ഉണക്കും ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട്. അങ്ങനെയാണ് ചെയ്യൽ കേട്ടോ. എന്നിട്ട് ആ പുഴുങ്ങുന്ന വെള്ളം ഉണ്ടല്ലോ മഞ്ഞളിൻ്റെ തന്നെ, ഇത് അവർ അമ്മയും അച്ഛനും കൂടെ കുടിക്കാറുണ്ട്. അത് അവർ ഇതുണ്ടാക്കി കുറുക്കുണ്ടാക്കി കുടിക്കും അത്.
ഞാൻ കാണിച്ചു തരാം. ഇപ്രാവശ്യം ഉണ്ടാക്കാമെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ അത്. അപ്പോൾ ഇത് 2 പീസും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഉള്ളത് കിട്ടിയല്ലോ. അപ്പോൾ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഏതായാലും അതൊക്കെ കൊട്ടയിലെടുത്തിട്ടു. അപ്പോൾ ഫേസ് പാക്ക് ഉണ്ടാക്കി മുഖത്തേക്ക് നല്ലതാട്ടോ. മഞ്ഞളല്ലെങ്കിലും തേക്കുന്നത് നല്ലതാണ്. മുഖത്തിനൊക്കെ ഒരു നല്ല ഇതാണ്, റിസൾട്ട് കിട്ടും നമുക്ക് എന്തായാലും. കസ്തൂരി മഞ്ഞൾ അതെ കേട്ടോ. എനിക്ക് കസ്തൂരി മഞ്ഞളാകുമ്പോൾ നമുക്ക് തേച്ചു എന്ന് തോന്നില്ല. മഞ്ഞളൊക്കെ എന്ന് വെച്ചാൽ തേച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് എപ്പോഴായാലും ഒരു യെല്ലോ കളർ ഉണ്ടാവും. അപ്പോൾ ഇത് അത്യാവശ്യം ഒരു വലുത് കിട്ടിയിട്ടോ 2 കട. അപ്പോൾ ഏതായാലും എനിക്ക് അത്യാവശ്യത്തിനുള്ളത് കിട്ടി, 2-3-4 ദിവസത്തിനുള്ളത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും അത് പറിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് എന്ന് വെച്ചാൽ ചീഞ്ഞ് പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഈ മഞ്ഞൾ മൂത്ത് മൂത്ത് ലാസ്റ്റ് ഒന്നും കിട്ടില്ല നമുക്ക് മൂപ്പ് കൂടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഏതായാലും അതൊക്കെ കൊട്ടയിലിട്ട് ഞാൻ ദേ പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ ദേ പോയിട്ടോ. കാരണം നല്ല വെയിൽ വരുന്നുണ്ട്. പിന്നെ ഏതായാലും കുറച്ച് പണികളകത്തും കൂടി ഉണ്ട്. അപ്പോൾ ഏതായാലും അമ്മ അവിടെ ഒന്ന് വെട്ടിത്തെളിച്ചിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞിട്ട് കാട് പോലെ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു മഞ്ഞളിൻ്റെ ചുറ്റും. അപ്പോൾ പുല്ലൊക്കെ ഒന്ന് ഇതുപോലെ തീയിട്ട് അല്ലെങ്കിൽ ഇതുപോലെ ചവറും ഇതൊക്കെ അരിവാളൊക്കെ വെച്ചിട്ട് വെട്ടിയൊക്കെയാണ് ഞങ്ങൾ ക്ലീൻ ചെയ്തിരുന്നത്. അപ്പോൾ ഏതായാലും ഞാൻ കൊട്ടയും കൊണ്ട് ഏതായാലും പോന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചവറും സാധനങ്ങളൊക്കെ അവിടെ വീണെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പോരുമ്പോൾ നോക്കണം, കാരണം ചവറിൻ്റെ ഇടയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഏതായാലും ഞാൻ ഇതൊക്കെ പറിച്ചതും കൊണ്ട് പോന്നു വീട്ടിലെത്തി. വീട്ടിൽ എത്തിയിട്ട് ഇനി കൂവക്കിഴങ്ങിൻ്റെ പരിപാടികൾ ഇനി നാളെ അല്ലെങ്കിൽ ഇന്ന് നോക്കണം. കാരണം ഇത് 2 ദിവസമെങ്കിലും നമ്മൾ ഇത് അരച്ചതിന് ശേഷം വെള്ളത്തിൽ വെക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ.